ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇന്ന് നമുക്കൊരു ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ജോലി ചെയ്യാൻ പോകണം. അപ്പം നമുക്ക് പെട്ടെന്ന് ഏവനടാ, അവനെന്തെങ്കിലും പറ്റിയ? ദൈവമേ ദൈവമേ മരിച്ച? എടാ വണ്ടിയിട് വണ്ടിയിട്, പോലീസ് പോലീസ് വന്നതാ. അയ്യോ ദാ പിടിച്ച് പിടിച്ച്. ദൈവമേ ഉമ്മാർക്ക് വേറെ പണിയില്ലേ? ദൈവമേ ദാ പിടിച്ച്. അങ്ങനെ നമ്മൾ ജയിലിൽ വന്നിട്ടുണ്ട്. കുറേ ദിവസമായിട്ട് ജയിൽ കാണാത്തതാണ്, അതും ഇപ്പം കണ്ട്. എടാ ഒന്ന് എണീടാ, അങ്ങ് ഒന്ന് കിടക്കട്ട്. അവനങ്ങ് തീർത്തിട്ടുണ്ട്, അവൻ എണീക്കല്ല. എന്നെ അങ്ങ് തീർത്ത് എവിടെയോ എന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഞാൻ പോലീസുകാരനെ ചവിട്ടി അങ്ങ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതാ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ആർ പി ജി എടുത്ത് ബോംബെടുത്ത് അങ്ങ് എറിഞ്ഞിട്ട് ആക്ടിവേറ്റ് ആക്കി. നമ്മുടെ കളിച്ചാൽ എങ്ങനെ ഇരിക്കും? അങ്ങനെ രാവിലെ ആയി. ഭാഗ്യത്തിന് ആരും കണ്ടുപിടിച്ചില്ല. നമ്മളിത്ര മോഡലാണെന്ന് അവർക്ക് അറിഞ്ഞൂടാ. നമ്മുടെ ബുദ്ധി എന്ന് പറഞ്ഞ ഇതാണ്. വേറെ ആരും ഏ ഫേക്കാണേ.